മുണ്ടക്കയം സി എം എസ് ഹൈസ്കൂളിന്റെ നൂറ്റിനാലാമത് സ്കൂൾ വാർഷികാഘോഷം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷ പരിപാടിക്ക് ഹെഡ്മാസ്റ്റർ എബ്രഹാം പി ജോസഫ് സ്വാഗതം ആശംസിച്ചു. സീനിയർ അസിസ്റ്റന്റ് രഞ്ജിനി തോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലോക്കൽ കറസ്പോണ്ടന്റ് റവറന്റ് ജോൺ ഐസക് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെ മധ്യത്തിൽ ഈ സ്റ്റേജിൽ ഉപവിഷ്ടനായിരിക്കുന്ന നമ്മുടെ പൂർവ വിദ്യാർത്ഥി ഡോക്ടർ അഡോണി ടി ജോണിനെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഈ സ്ഥാപനയിൽ പഠിച്ച് ഉന്നത നിലവാരത്തിലെത്തിയ ഒരു പൂർവ വിദ്യാർത്ഥി. ചില വർഷങ്ങൾ കഴിയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെല്ലാം എന്തെല്ലാം എങ്ങനെയൊക്കെ ആരായിത്തീരും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നിശ്ചയമില്ല എങ്കിലും ആയിരിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം നിങ്ങളുടെ പഠനത്തിൽ വ്യാപൃതരാകുകയും അപ്രകാരം ഈ സ്റ്റേജിലായിരിക്കുന്ന അഡോണിയെ പോലെ ഉന്നത നിലവാരത്തിൽ എത്തിച്ചേരുവാനുള്ള താല്പര്യം നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്ന വേളയിൽ തീർച്ചയായിട്ടും നമുക്കും ഡോക്ടർ അഡോണിയെ പോലെ ആയിത്തീരുവാൻ സാധിക്കും എന്നത് ഇന്ന് ഈ വാർഷിക സമ്മേളനത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
കോർപ്പറേറ്റ് മാനേജർ റവറന്റ് സുമോദ് സി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡോക്ടർ അഡോണി ടി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് standing committee chairman C V Anilkumar, school advisory board അംഗം ബോബിന മാത്യു, മൈലത്തടിക്കൽ C M S L P school headmistress Shirley P T, Mundakayam C M S L P school headmistress Manjusha Thomas, Koottickal C M S L P school headmistress Susan Thomas, Omana M M, Alvia Binu, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജെ ജോൺ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പ്രതിഭ ജീവന്റെ കവിതയും നോയൽ ജോണിന്റെ ഗാനാലാപനവും ഉണ്ടായിരുന്നു. News bureau, Mundakayam.